Hello my guys, welcome to our channel. അപ്പോൾ വെക്കേഷൻ അപ്പോൾ നമ്മൾ അമ്മേൻ്റെ വീട്ടിൽ വരുന്നതാ കേട്ടോ. ഇന്നെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവാണ്. നടന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്മേൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പലം. അപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ നമുക്ക്. പാടത്തിലൂടെയൊക്കെ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ കാണുന്നത് നമ്മുടെ അമ്പലക്കുളം. അമ്പലക്കുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ അമ്പലം. അമ്പലത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് ഈ അമ്പലം ജലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. അങ്ങനെ തൊഴുകലൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ അമ്പലത്തിൽ ഇഡലി സാമ്പാറും കിട്ടലുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. നമുക്കും കിട്ടിയ ഇഡലി സാമ്പാറും. അങ്ങനെ എല്ലാവരും ഇഡലി സാമ്പാറൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ കഴുകാൻ വേണ്ടി പോയി. അവനാൻ കഴിച്ച പത്രം അവനാൻ കഴിക്കണം എന്നുള്ള നിയമം. അങ്ങനെ ഞാൻ കഴിച്ച പത്രം ഞാൻ തന്നെ കഴുകി. അതിനുശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടോ. ഇത് നമ്മൾ പൊന്നൂട്ടിയാണ്, മാമൻ്റെ ചെറിയ കുട്ടി. അടുത്ത മാസം അവളുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് അവളെ ഫോട്ടോ നമ്മൾ ആദ്യം എടുത്തത്. വെള്ളത്തിൽ കൊണ്ടുപോയി ഇരുത്തിയത് മാത്രമേ ഓർമ്മയുള്ളൂ. അവൾ വെള്ളത്തിൽ കളിക്കുമായിരുന്നു. ഫോട്ടോ എടുക്കാനൊന്നും അയച്ചില്ല. എങ്ങനെയൊക്കെ അമ്മായി അവളെ കളിപ്പിച്ച് നോക്കി ചിരിപ്പിച്ച് എങ്ങനെയൊക്കെ 2-3 ഫോട്ടോസ് എടുത്തു. വെള്ളത്തിൽ നിന്ന് എടുക്കുമ്പോൾ അവൾ കരയുന്നു. പിന്നെ എങ്ങനെയൊക്കെ അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നു. അങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് നമ്മൾ അമ്പലക്കുളത്തിലെത്തിട്ടോ. ഫോട്ടോ എടുത്ത് കൊടുക്കണ എൻ്റെ ഏട്ടനാണ്. ഈ കാണുന്നത് നമ്മുടെ അമ്പലക്കുളം. അങ്ങനെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകണ വഴിക്ക് നമ്മൾ കടയിൽ നിന്ന് കയറി. അങ്ങനെ കടയിൽ കയറി കണ്ട് ലേസും ഡീലൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കണ്ടുവരെ ബൈ ബൈ.